നമുക്കിതാ ഒരു സുന്ദരി പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവളെ ഒന്ന് മേക്കപ്പ് ചെയ്യാം. ആദ്യം നമുക്ക് ഷാമ്പു ഒക്കെ ഒന്ന് തലയിലൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. മുഖത്തിലുമായി കേട്ടോ ഗൈസ്, അത് കുഴപ്പമില്ല. നമുക്ക് ഒരുമിച്ച് മുഖവും ഒക്കെ കൂടി സെറ്റാക്കാം. ഇനി നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കഴുകി വൃത്തിയാക്കി കൊടുക്കാം. ഓ കണ്ടോ, ഫുള്ളായിട്ട് ക്ലീൻ ആയി കേട്ടോ ഗൈസ്. ഓ കണ്ണടച്ചൊക്കെ ഇരിക്കുവാണേ. ഇപ്പൊ ഏകദേശം ക്ലീനൊക്കെ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ടവലെടുത്തൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കാം. ഓ തുടച്ചു കൊടുക്കുമ്പോൾ മുടിയൊക്കെ മുകളിലോട്ട് പൊങ്ങുന്നുണ്ടോ ഗൈസ്? ഓ സൂപ്പറായിട്ടുണ്ടോ നോക്കി, നല്ല രസം. ആ എന്ത് രസമാണ് മുടിയൊക്കെ മുകളിലോട്ട് പൊങ്ങിപ്പോന്ന നോക്കി. ഇനി നമുക്ക് മുടിയൊന്ന് ഉണക്കി കൊടുക്കാം. മുടിയൊക്കെ ഒന്ന് ഞാൻ ഉണക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ നമുക്ക് ഉണക്കി കൊടുക്കാം ഗൈസ്. കണ്ടോ, ഞാൻ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ ചീപ്പ് കൊണ്ട് തലയൊക്കെ ഒന്ന് ചീകി കൊടുക്കാം. തല ചെയ്യുമ്പോൾ നോക്കിക്കേ എന്ത് ഭംഗിയാണ്. ഫ്രണ്ടിലോട്ടൊക്കെ കണ്ണിലോട്ടൊക്കെ മുടി വരുന്നത് സൂപ്പറായിട്ടുണ്ടല്ലേ. കണ്ടോ, ഇതുപോലെ മുടി ചീകാൻ എല്ലാവരും പഠിക്കണേ. ഇത് മുടി ചെയ്യുമ്പോൾ ഇത് സൈഡിലോട്ട് നീണ്ടു പോകുന്ന നോക്കിക്കേ എന്ത് രസമാണ്. ഇനി അതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ടോ, സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് ലെവലാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് മുടി വളരുന്ന ഒരു ഓയിലാണ്, അത് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓ വളർന്നു വരുന്ന കണ്ടില്ലേ, തേച്ച് വിടുമ്പോഴേക്കും നീണ്ടു വരും ഗൈസ്. ഇതെനിക്ക് കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നോക്കിക്കേ എന്ത് രസമാണ്. ഇനി നമുക്ക് ഇനി മുടിയൊക്കെ ഒന്ന് ചുരുട്ടി എടുക്കണം. അതിനു വേണ്ടിയുള്ള ഐറ്റംസാണ് ഇതൊക്കെ. ഇതൊക്കെ സ്ക്രൂ ഡ്രൈവറോ ആണിയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. കറക്റ്റ് എന്താണെന്ന് അറിയില്ല. നമുക്ക് ചുരുട്ടിയൊക്കെ കൊടുക്കാം. ചുരുട്ടിയൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കി എന്ത് രസമാണെന്ന് നോക്കി. ചുരുണ്ടപ്പോ നീണ്ടുപോയി ഗൈസ്, സൂപ്പറായിട്ടുണ്ട്. അതിന് നമുക്ക് അടുത്തത് ഒന്ന് അവിടെ തലയുടെ സൈഡൊന്ന് പൊങ്ങിയിരിക്കുന്നു, അവിടെ ഒന്ന് ചീപ്പ് കൊണ്ടൊന്ന് ഏരി അവിടെ ഒന്ന് താത്ത് വെക്കാം കേട്ടോ. എങ്കിലേ ഉള്ളൂ കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഇപ്പൊ താഴ്ന്നു നിൽപ്പുണ്ട്. ഇനി ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. ചിലപ്പോ മൂക്ക് പിടിച്ച് വലിക്കാനാണോ? അതൊന്നുമല്ല, ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല. എന്തായാലും തലയിൽ നമുക്ക് തേച്ച് കൊടുക്കാം.
പിന്നെ ഈ ഇരിക്കുന്ന സംഭവമൊക്കെ എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. അതൊക്കെ തലയിൽ വെക്കേണ്ട സംഭവമാണ്. അതൊക്കെ നമുക്ക് അവിടെ വെച്ച് സെറ്റാക്കി കൊടുക്കാം. കണ്ടല്ലേ, ബ്ലൂവും റോസും ഒക്കെ കളറുള്ളയില്ലേ, അതൊക്കെ ഞാൻ എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കാണാൻ എന്ത് ഭംഗിയാ നോക്കി. നമുക്കിവിടെ മീനൂട്ടിയെന്ന് വിളിക്കാം. മീനൂട്ടിനെ കാണാൻ എന്ത് രസമല്ലേ, നോക്കിക്കേ. ഇനി ഇത് ഹെയറൊക്കെ കളറാണ് ചെയ്യുന്നതാണ്. എല്ലാ കളറും നമുക്ക് ഒരേന്ന് കൊടുക്കാം. വാവ്, എന്ത് രസമല്ലേ. ഇനി ബ്ലൂ കൊടുക്കാം. ഓ വാവ്, എന്ത് രസം, ഗ്രീനും ഒക്കെ ആയിട്ട്. എല്ലാം ഇനി ഞാൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കൊരു ഡ്രസ്സ് ഇട്ട് കൊടുക്കാം അവൾക്ക്. നമുക്ക് ആദ്യം ബ്ലൂ ഒന്ന് ഇട്ട് നോക്കാം. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. അടുത്ത ഇട്ട് കൊടുക്കും. ആ, ഇതും നന്നായിട്ടുണ്ട് കേട്ടോ. ആ, ഇത് മതി. ഇനി ഈ സ്റ്റാർ, കണ്ണാടിയുടെ സ്റ്റാറിലുള്ള വെച്ച് കൊടുക്കാം. വാവ്, ആ, ഇത് മതി, ഇതല്ലേ സൂപ്പർ. ഇനി നമുക്ക് അടുത്തത് മാല ഇട്ട് കൊടുക്കാം. ആ മാലയ്ക്ക് മുമ്പ് ഹെയർ ബാൻഡ്, അത് അടിപൊളിയായിട്ടുണ്ട്. ആ മാല ഇട്ടപ്പോൾ നോക്കിക്കേ, വാവ് വാവ് വാവ്. ആ ഇനി കമ്മലും കൂടി ഇട്ടപ്പോൾ നമ്മുടെ മീനൂട്ടി സൂപ്പർ ആയിട്ടുണ്ട്. വാവ്, ഇനി ഒരു ഫോട്ടോ എടുത്തേക്കാം. വാവ്, ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.